വടകരയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജ ടീച്ചറുടെ പൊതുപര്യടനത്തിന് തുടക്കമായി. കൊയിലാണ്ടി നിയോജക മണ്ഡലത്തിലെ മൂരാട് നിന്ന് ആരംഭിച്ച പര്യടനം എൽ ഡി എഫ് പാർലമെന്റ് മണ്ഡലം തെരഞ്ഞെടുപ്പ് committee president M K Bhaskaran flag off ചെയ്തു.
സഖാവ് രാജേട്ടൻ ആദ്യ.
പാർലമെന്റ് മണ്ഡലം തെരഞ്ഞെടുപ്പ് committee secretary Valsan Panoli, C P I M ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർമാരായ ഭാസ്കരൻ മാസ്റ്റർ, കെ കെ മുഹമ്മദ്, കൊയിലാണ്ടി നിയോജക മണ്ഡലം സെക്രട്ടറി കെ ദാസൻ, കാനത്തിൽ ജമീല എം എൽ എ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മറ്റു നേതാക്കളും പരിപാടിയിൽ സന്നിഹിതരായിരുന്നു. വടകര ഇത്തവണ ഇടതുപക്ഷത്തെ നെഞ്ചേറ്റുമെന്നതിന്റെ തെളിവാണ് ഈ ആൾക്കൂട്ടമെന്ന് തടിച്ചുകൂടിയ ജനാവലിയെ അഭിസംബോധന ചെയ്തുകൊണ്ട് കെ കെ ശൈലജ ടീച്ചർ പറഞ്ഞു. രാവിലെ എട്ട് മുപ്പതിന് ആരംഭിച്ച പര്യടനത്തിൽ സ്ത്രീകളും കുട്ടികളുമടക്കം നിരവധി ആളുകൾ പങ്കെടുത്തു. വൻ ജനാവലി അണിനിരന്ന ഘോഷയാത്രയോടുകൂടിയാണ് മൂരാട് ശൈലജ ടീച്ചറെ എതിരേറ്റത്. മൂന്ന് ഘട്ടങ്ങളായി നടക്കുന്ന പൊതുപര്യടനം ഏഴ് നിയോജക മണ്ഡലങ്ങളിലെയും ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി ആറ് ബൂത്തുകളിലൂടെ കടന്നുപോകും. ഒരു ദിവസം ഇരുപതോളം കേന്ദ്രങ്ങളിലാണ് സ്വീകരണ യോഗം ഉണ്ടാവുക. നാളെ പേരാമ്പ്ര നിയോജക മണ്ഡലത്തിലാണ് പര്യടനം.
യു ഡി എഫുകാർ മറ്റൊന്നും പറയാനില്ലാത്തിട്ട് കള്ളപ്രചരണങ്ങളുമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. വ്യക്തിഹത്യ നടത്തുന്ന രീതിയിലുള്ള പ്രചരണങ്ങൾ നവമാധ്യമങ്ങളിലൂടെ നിരന്തരമായിട്ട് പുറപ്പെടുവിച്ചുകൊണ്ടിരിക്കുന്നു. ഈ നിയോജക മണ്ഡലത്തിലെ വോട്ടർമാരോട്, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരോട് എനിക്ക് പറയാനുള്ളത് ഇത് തിരിച്ചറിയണം എന്നാണ്. എൻ്റെ പ്രവർത്തനത്തെക്കുറിച്ച്, ഞാൻ മന്ത്രിയായപ്പോഴും രാഷ്ട്രീയ പ്രവർത്തകയായപ്പോഴും ഒക്കെയുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ച് ഈ നാട്ടിലെ ജനങ്ങൾക്ക് നന്നായിട്ടറിയാം. നിരവധി തരത്തിലുള്ള അധിക്ഷേപങ്ങളും കള്ളപ്രചരണങ്ങളും കേട്ടാൽ അറക്കുന്ന ഭാഷയിലുള്ള പ്രയോഗങ്ങളുമൊക്കെ സ്ഥാനാർത്ഥിക്കെതിരായിട്ട് നടത്തുക എന്നുള്ളത് അത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത കാര്യമാണല്ലോ. അതിൽ വേറെ കാര്യമൊന്നുമില്ല. അത്തരത്തിലുള്ള കാര്യങ്ങൾ വ്യക്തിഹത്യ ചെയ്യാൻ ശ്രമിക്കുന്നതിനെതിരെ തീർച്ചയായിട്ടും നിയമപരമായിട്ടുള്ള നടപടി സ്വീകരിക്കാൻ നമ്മുടെ തെരഞ്ഞെടുപ്പിൻ്റെ പാർലമെൻറ്റ് മണ്ഡലം കമ്മിറ്റി തയ്യാറാകുന്നുണ്ട്. അത് സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ മണ്ഡലം കമ്മിറ്റി സൂചിപ്പിക്കും. ഇത്തരത്തിലുള്ള പ്രചാരണങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം. ഇതെല്ലാം കൃത്രിമമായി സൃഷ്ടിച്ചെടുത്ത ഒരുപാട് കാര്യങ്ങളാണിപ്പോൾ ചില വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെയൊക്കെ പ്രചരിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കാൻ ഈ നാട്ടിലെ പ്രിയങ്കരായിട്ടുള്ള ജനങ്ങൾക്ക്, വോട്ടർമാർക്ക് കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത്തരത്തിലുള്ള പരാജയ ഭീതിയിൽ നിന്നായിരിക്കാം ഇത്തരത്തിലുള്ള വ്യക്തിപരമായ അധിക്ഷേപങ്ങൾ ചൊരിയുന്നതിന് തയ്യാറാവുന്നത്. അത് അങ്ങേയറ്റം മോശമായിട്ടുള്ള കാര്യമാണ് എന്നുള്ളത് പ്രത്യേകിച്ച് പറയേണ്ടതില്ല. പക്ഷേ അതുകൊണ്ടൊന്നും ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോടോ അല്ലെങ്കിൽ എന്നോടോ ഉള്ള ഏതെങ്കിലും തരത്തിലുള്ള ഇഷ്ടത്തിന് കുറവുണ്ടാകും എന്ന് കരുതുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് തെറ്റിപ്പോയി എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നാട്ടിലെ ജനങ്ങളത് മനസ്സിലാക്കും, മനസ്സിലാക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുക.